ഹായ്, പത്ത് പവനിൽ പത്ത് മാലകൾ കണ്ടാലോ? പത്ത് പവനിലെ നല്ല ഹെവി ലുക്ക് തരുന്ന ലൈറ്റ് വെയിറ്റ് സെറ്റുകളാണ്. അതും പത്ത് നെക്ലേസുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ വെയിറ്റ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് നാല് ഗ്രാം ആണ് വരുന്നത്. മൂന്ന് ഗ്രാം, ആ, നാല് ഗ്രാം, വീണ്ടും നാല് ഗ്രാം, പിന്നെ എട്ട് ഗ്രാം, ആ, പിന്നെ പത്ത് ഗ്രാം, വീണ്ടും എട്ട് ഗ്രാം, പതിനാല് ഗ്രാം, പതിനഞ്ച് ഗ്രാം. അങ്ങനെ ടോട്ടൽ എൺപത് ഗ്രാമാണ് വരുന്നത്. പത്ത് പവനിൽ പത്ത് നെക്ലേസുകൾ, നല്ല ഹെവി ലുക്ക് തരുന്ന ലൈറ്റ് വെയിറ്റ് സെറ്റ് ആണ്. Nine one six H U I D hallmarked ആയിട്ടുള്ള ബി ഐ എസ് ഹോൾമാർക്ക്ഡ് ആണ്. നമ്മളെ ആ, മൂന്ന് ഷോറൂമുകളിൽ ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് സെറ്റുകൾ അവൈലബിൾ ആണ്. ഉടനെ തന്നെ ആ, കൊല്ലം ഷോപ്പ് ഓപ്പൺ ആവും. വരും ദിവസങ്ങളിൽ അതിന്റെ ഡേറ്റും അനൗൺസ് ചെയ്യാം. അപ്പോൾ ഈ സെറ്റ് ഇന്ന് ട്രിവാൻഡ്രം ഷോപ്പിൽ നിന്നുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അനീഷാണ് സെറ്റ് ചെയ്തത്. ആ, ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് സെറ്റുകളൊക്കെ അനീഷ് സെറ്റായിട്ട്, ലൈറ്റ് വെയിറ്റ് മാത്രമല്ല ഹെവി വെയിറ്റ് ഏതായാലും വെഡിങ് സെറ്റ് നല്ലപോലെ സെറ്റ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ട്രിവാൻഡ്രം ഷോപ്പിലുള്ള അനീഷ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലുള്ള സെറ്റുകളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരുമ്പോൾ അനീഷിനെ അനീഷിനെ അന്വേഷിച്ചാൽ മതി. അപ്പോൾ ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് സെറ്റുകളെല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ ട്രിവാൻഡ്രം ഷോപ്പ് വരുന്നത് എസ് എസ് കോവിൽ റോഡ് തമ്പാനൂരാണ്. അടൂർ അടൂർ ബൈപ്പാസിലാണ് വരുന്നത്. കളിയിക്കാവിള ആർ ടി ഒ ചെക്ക് പോസ്റ്റിനടുത്ത് സി എസ് ഐ ചർച്ചിന് ഓപ്പോസിറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ ഹമാര ചോയ്സിലൂടെ നിങ്ങൾക്ക് ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ സ്വന്തമാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട് നമ്മുടെ ഈ പത്ത് പവനിൽ പത്ത് മാലകൾ എങ്ങനെയുണ്ടെന്ന് പറയണേ. സൂപ്പർ ആയിരിക്കും. നല്ല ഹെവി ലുക്ക് വരുന്ന ഒരു സെറ്റാണ്. സൂപ്പർ അല്ലേ? അപ്പോൾ ഓക്കെ, ബൈ.